മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ റോമ 8:31 നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നമുക്കറിയാം, ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ശക്തിക്കും നമ്മളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു കഥ ഞാനിവിടെ പറയുകയാണ്. ഒരിക്കൽ അത്യുഗ്ര കോപിഷ്ഠനായ കൗശികന്റെ തോളിൽ ഒരു പക്ഷി കാഷ്ടിച്ചു. അദ്ദേഹം രൂക്ഷമായ പക്ഷിയെ നോക്കിയതേയുള്ളൂ, അത് ചാമ്പലായി. ആ കോപത്തോടെ അദ്ദേഹം ആദ്യം കണ്ട ഒരു വീട്ടിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് പാടത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ക്ഷീണിതനായി എത്തിയ ഭർത്താവിന് ചോറ് നൽകാൻ ഒരുങ്ങുകയായിരുന്നു അയാളുടെ ഭാര്യ. ആ സമയത്താണ് സന്യാസി കയറി വരുന്നത്. വേഗം ചോറെടുക്കൂ, സന്യാസി രൂക്ഷമായ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. അങ്ങ് 5 നിമിഷം കാത്തു നിൽക്കണം, എന്റെ ഭർത്താവിന് വേണ്ടതൊക്കെ ഞാനും നൽകട്ടെ. ആ വാക്കുകൾ സന്യാസിയെ രോഷാകുലനാക്കി. അയാൾ ആ സ്ത്രീയെ ശപിക്കാൻ വേണ്ടി കൈ ഉയർത്തി. പെട്ടെന്ന് ആ സ്ത്രീ പറഞ്ഞു, അങ്ങയുടെ കോപാഗ്നിയിൽ വെന്തെരിയാൻ ഞാനൊരു പക്ഷിയല്ല. എനിക്കെന്റെ കാണപ്പെട്ട ദൈവം ഭർത്താവ് തന്നെയാണ്. നിശബ്ദനായി പോയ സന്യാസി താണസ്വരത്തിൽ പറഞ്ഞു, മകളെ, നീ നൽകിയ ഉപദേശം വളരെ ഹൃദ്യമാണ്. അഹങ്കാരിയായി പോയ എന്റെ മനസ്സിനെ നീ നിശ്ചലമാക്കിയിരിക്കുന്നു. അതെ, ദൈവമാണ് ഏറ്റവും വലുത്. ആ ദൈവത്തിന്റെ സ്ഥാനത്താണ് എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ആ സ്ത്രീയെ ആ സന്യാസി അഭിനന്ദിക്കുകയാണ്. ദൈവത്തെ ജീവിതാനുഭവങ്ങളിൽ ഏറ്റവും മുമ്പ് നിർത്തുവാൻ നമുക്ക് ഈ വചനം പ്രചോദനം നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.